സ്കൂൾ പാചക തൊഴിലാളി സംഘടനയുടെ നേതൃത്വത്തിൽ പാലക്കാട് ജില്ലാ കളക്ടറേറ്റിനു മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി.
പാലക്കാട് പറളി സബ് ജില്ലയിലെ കരിങ്കപ്പാറ സ്വദേശിയുടെ മരണത്തിന് സർക്കാർ പത്ത് ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിക്കുക, പാചകത്തൊഴിലാളി സംഘടനയുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുക, പെൻഷനുകൾ ലഭ്യമാക്കുക, കൂലി കൃത്യസമയത്ത് നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. പരിപാടി എച്ച് എം എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ടോമി മാത്യു ഉദ്ഘാടനം ചെയ്തു. വർഷങ്ങളായി പാചകത്തൊഴിലാളി മേഖലയ്ക്ക് സർക്കാർ കൃത്യമായി ശമ്പളം ലഭ്യമാക്കുന്നില്ലെന്നും സംഘടനയുടെ ആവശ്യങ്ങൾ കൂടി അംഗീകരിക്കണമെന്നും സംഘടനയിലെ എല്ലാ ആളുകൾക്കും കൃത്യമായി ശമ്പളം ഉറപ്പുവരുത്താൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്നും അദ്ദേഹം ഉദ്ഘാടനവേളയിൽ പറഞ്ഞു.
നിങ്ങൾ ഉയർത്തുന്ന ആവശ്യങ്ങൾ എത്രമാത്രം ഉയർന്നതാണ് എന്നും എത്രമാത്രം അടിയന്തരമായി നടപ്പിലാക്കേണ്ടതാണ് എന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഞാൻ പോകുന്ന എല്ലാ പ്രദേശങ്ങളിലും പറയുന്ന ഒരു കാര്യം, വളരെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്, കേരളത്തിലെ സ്കൂൾ പാചക തൊഴിലാളികൾ, ഏതാണ്ട് പതിനാലായിരത്തോളം വരുന്ന സ്കൂൾ പാചക തൊഴിലാളികൾ, അവർ ചെയ്യുന്ന സേവനം, അവർ ചെയ്യുന്ന പ്രവർത്തനം, ഇവിടുത്തെ സ്കൂൾ പാവപ്പെട്ട സ്കൂൾ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് കൃത്യസമയത്ത് നല്ല വൃത്തിയുള്ള ആഹാരം കൃത്യമായി അവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി രാപകൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ, ആ പണിയെടുക്കുന്ന തൊഴിലാളികൾ അവരുടെ തൊഴിലിന്റെ യാതൊരുവിധ കൃത്യവിലോപത്തിന് ഇട നൽകാതെ, വ്യക്തിപരമായ അവരുടെ ആവശ്യങ്ങളൊക്കെ അടിയന്തരാവശ്യങ്ങൾ പോലും മാറ്റിവെച്ചുകൊണ്ട് ഈ പണി കൃത്യമായി പൂർത്തിയാക്കുന്ന ഒരു തൊഴിലാളി വർഗം എന്നുള്ള നിലയിൽ കേരളത്തിലെ ഏത് മറ്റേത് തൊഴിലാളി സമൂഹത്തെ കൂടുതൽ കേരളത്തിലെ പാചക തൊഴിലാളികൾ, സ്കൂളുകളിലെ പാചക തൊഴിലാളികൾ, അവരെ പൊതുസമൂഹത്തിൽ ആദരവ് അർഹിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല.
യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷാനവാസ് അധ്യക്ഷനായി. ജില്ലാ പ്രസിഡന്റ് സുമിത സുബ്രഹ്മണ്യൻ, ശ്രീധരൻ ചേറമ്പിൽ, കെ എസ് ജോഷി, സുധാ ചിറ്റൂർ, ഷൈനി പ്രതീഷ് എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. U T V news, Palakkad.